വായ് തുറന്നുറങ്ങിയാൽ രാവിലെ ഉണ്ടാകുന്ന രോഗം? മുണ്ടിനീര്, കാഴ്ചക്കുറവ്, കാൽനീര്, തലവേദന. ഉത്തരം തലവേദന. വൃക്കയിലുണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? വെണ്ട, കോവയ്ക്ക, വഴുതന, തക്കാളി. ഉത്തരം കോവയ്ക്ക. വെറും വയറ്റിൽ തൈര് കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷം? BP കുറയും, അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ. ഉത്തരം അസിഡിറ്റി. ദിവസേന ഒരു ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം? ഹൃദയാരോഗ്യം, ദഹനശേഷി, കാഴ്ചശക്തി, നല്ല ഉറക്കം. ഉത്തരം ഹൃദയാരോഗ്യം. മനുഷ്യ ശരീരത്തിലെ നോർമൽ താപനില എത്ര ഫാരൻഹീറ്റാണ്? 90, 98.6, 97.6, 100. ഉത്തരം 98.6. ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? മീൻ, മുട്ട, തൈര്, പാൽ. ഉത്തരം തൈര്. ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ട പാനീയം? കഞ്ഞിവെള്ളം, മോര്, ജ്യൂസ്, ഇളനീർ. ഉത്തരം കഞ്ഞിവെള്ളം. ഗർഭകാലം കൂടുതലുള്ള മൃഗം? കുരങ്ങൻ, ആന, നായ, പശു. ഉത്തരം ആന. ക്ലോണിങ്ങിലൂടെ ആദ്യം സൃഷ്ടിച്ച ജീവി? കുതിര, പന്നി, ചെമ്മരിയാട്, നായ. ഉത്തരം ചെമ്മരിയാട്. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് കാണാൻ പാടില്ലാത്ത വസ്തു? കണ്ണാടി, ഫോട്ടോ, ഫാൻ, വെള്ളം. ഉത്തരം കണ്ണാടി.